വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി ഇദ്ദേഹം അനുഭവിച്ചിരുന്നതായി അറിഞ്ഞിരുന്നോ?
അറിഞ്ഞിരുന്നു. അദ്ദേഹം ഈ സാബു എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ഇതുപോലെ അദ്ദേഹത്തിന് ഒന്ന് രണ്ട് ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ വന്നപ്പോഴാണ് ഞാനുമായിട്ട് ബന്ധപ്പെടുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹം ഈ ഒരു വിവരം എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവൻ അവസാനിപ്പിക്കേണ്ടി വരികയില്ല. ഈ റൂറൽ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് കുന്തളംപാറയുള്ള ഹിരി എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു 5 സെന്റ് ഭൂമി വിറ്റിട്ട് അദ്ദേഹം വില്ലേജിൽ ചെല്ലുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ഇവിടുന്ന് ഒരു 30,000 40,000 രൂപയുടെ ലോണുണ്ടെന്ന് അറിയുന്നു. അദ്ദേഹം ഇവിടെ വന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ പേരിൽ അദ്ദേഹത്തിൻ്റെ പഴയ കരം കെട്ടി രസീതിൻ്റെ കോപ്പി വെച്ച് കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ ഇവിടെ നിന്ന് ഇവരെ ഭീഷണിപ്പെടുത്തി വിട്ടു. എന്നോട് ഈ വിവരം നിന്ന് പറയുകയും ഞാൻ ഈ വിഷയത്തിൽ ബന്ധപ്പെടുകയും 2 ദിവസത്തിനുള്ളിൽ ഈ പ്രശ്നം പൈസ മറ്റേ അനിയനെ കൊണ്ട് അടപ്പിച്ച് ഈ പ്രശ്നം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഈ ബാങ്കിൽ നിരന്തരമായ ക്രമക്കേടുകൾ ഇതുപോലെ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയം എന്നോട് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുത്താതെ അദ്ദേഹത്തിന് വേണ്ടുന്ന അദ്ദേഹത്തിൻ്റെ പണം തിരികെ കിട്ടാനുള്ള സംവിധാനം തീർച്ചയായിട്ടും നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുമായിരുന്നു.
കുടുംബത്തിലെ സാഹചര്യം എങ്ങനെയാണ്? ഇദ്ദേഹത്തിന്റെ കുടുംബ സാഹചര്യമൊക്കെ എങ്ങനെയാണ്?
അദ്ദേഹത്തിൻ്റെ കുടുംബ സാഹചര്യങ്ങൾ വളരെ മോശമാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടി ഇവിടെ കിട്ടുന്ന പൈസയാണ് അദ്ദേഹത്തിന് കിട്ടാവുന്നത്. അതിനേക്കാൾ കൂടിയൊരു മനോവിഷമം അദ്ദേഹത്തിന് ഉണ്ടാകാൻ ഇനിയില്ല. തീർച്ചയായിട്ടും ഇപ്പം നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ മിക്ക സഹകരണ പ്രസ്ഥാനങ്ങളും ആരെങ്കിലും നിക്ഷേപം തിരിച്ചു ചോദിച്ചാൽ ഇതാണ് അനുഭവം. അവരെ ഭീഷണിപ്പെടുത്തുക, അവരെ ബലം പ്രയോഗിച്ച് ബാങ്കിൽ നിന്ന് ഇറക്കി വിടുക. നിക്ഷേപകരെന്ത് ഇനി മുന്നോട്ട് ഇവരുടെ നിക്ഷേപം തിരിച്ചു കിട്ടാൻ എന്താണ് മാർഗമെന്ന് വളരെ ഗൗരവത്തോടെ ആലോചിക്കേണ്ടിയിരിക്കുന്നു.
ബന്ധുക്കള് ആരും ഇവിടെ എത്തിയിട്ടില്ലേ സാബുവിന്?
ബന്ധുക്കൾ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ 20 വയസ്സുള്ള മകൻ, മൂത്ത മകൻ ഇവിടെയുണ്ട്. അദ്ദേഹത്തിന്റെ ബോഡി ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ RDOയോ SP ഒന്നും വരാതെ ഒരു കാരണവശാലും ബോഡി ഇവിടുന്ന് അഴിച്ചു കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. മെഡിക്കൽ കോളേജിൽ തന്നെ കൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരും. കാരണം ഇപ്പം ഇവിടുത്തെ ജനങ്ങളുടെ ആശങ്ക, ഈ സഹകരണ പ്രസ്ഥാനങ്ങളിൽ കിടക്കുന്ന പൈസ ഒരാവശ്യം വന്നാൽ തിരിച്ചു കിട്ടാൻ ഒരു മാർഗം ഇന്നില്ല. കാരണം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവരെ ഒഴിവാക്കി വിടുക, അല്ലെങ്കിൽ ബാങ്കിൻ്റെ ബലം പ്രയോഗിച്ചു വിടുക, അല്ലെങ്കിൽ അവരുടെ പേരിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നടപടികൾ ഉണ്ടാകുക. ഇതാണ് ഇതിനൊരു പ്രതിവിധി ഉണ്ടാകുന്നോടം വരെ തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരം ഉണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.